നേപ്പാളിൽ കലാപം നടന്നു, ഇനി ഇന്ത്യയിൽ നടക്കുമെന്ന് ആ പ്രതീക്ഷയിൽ കുറച്ചു പേരെല്ലാം ഇവിടെ ഈ തുണിയും കുപ്പായവും തച്ചിരിക്കുകയാണ്. അവരോട് എന്താണ് പറയാനുള്ളത്?
ഇന്ത്യയിൽ നടക്കാൻ പോകുന്നില്ല, പക്ഷേ നമ്പർ വൺ കേരളയിൽ ചിലപ്പോൾ നടന്നിരിക്കും. അതുപോലെ അഴിമതിയാണല്ലോ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്, ഇപ്പോൾ വ്യക്തമായി കഴിഞ്ഞല്ലോ. കപ്പലണ്ടി കച്ചവടം നടത്തിയ ആൾ ഇപ്പോൾ കോടീശ്വരനായിട്ട് മാറിയിരിക്കുന്നു. അതുപോലെ പല തൃശ്ശൂരിലെ കാര്യമാണ്, തൃശ്ശൂരിലെ പാർട്ടി പ്രവർത്തകരാണ് പറഞ്ഞത്. അവർ കണ്ട കാര്യം, അവരെല്ലാം റിയൽ എസ്റ്റേറ്റ് ബിസിനസ്, അതുപോലെ തന്നെ അഴിമതി, സഹകരണ ബാങ്കിലെ തീവട്ടിക്കൊള്ള, ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൊണ്ട് പാർട്ടി നേതാക്കളെല്ലാം കോടീസ് എത്ര കോടികളാണ് സമ്പാദിച്ചിരിക്കുന്നത് എന്നാണ് കാണുന്നത്. അതുപോലെ തന്നെ ഓരോ ജില്ലയിലെയും ഓരോ പാർട്ടി പ്രവർത്തകനെയും ഇങ്ങനെ തന്നെ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്, കോടീശ്വരന്മാരായിക്കൊണ്ടിരിക്കുകയാണ്. പാർട്ടിയുടെ അധികാരത്തിൻ്റെ ശീതളച്ചായിൽ തെഴുത്ത് അങ്ങനെ വലിയൊരു വിപ്ലവം പാർട്ടി കേരളത്തിൽ സൃഷ്ടിച്ചിരിക്കുക. ഇത് തന്നെയാണ് നേപ്പാളിലും സംഭവിച്ചത്, ഇത് തന്നെയാണ് പണ്ട് സോവിയറ്റ് യൂണിയനിലും സംഭവിച്ചത്. അവരൊരു പ്രത്യേക ക്ലാസ്സായിട്ട് അങ്ങ് മാറിക്കൊണ്ട് ജനങ്ങളുമായിട്ടുള്ള സമ്പർക്കങ്ങൾ എല്ലാം നഷ്ടപ്പെട്ട് അങ്ങനെ ഒരു അവസ്ഥയും വ്യവസ്ഥയും സൃഷ്ടിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ ജനകീയമായിട്ടുള്ള പ്രതിഷേധം വളരെ ശക്തമാണെന്നാണ് പാർട്ടിയെ ഭക്തിയോടെ, അവർക്ക് ആകെപ്പാടെയുള്ള ഒരു ഭക്തി എന്ന് പറഞ്ഞാൽ പിണറായിയോടുള്ള ഭക്തിയാണ്. അയ്യപ്പനോടോ ശബരിമലയോടോ ഒന്നും ഒരു ഭക്തിയുമില്ല, എരുമേലിയ വാവരോടും ഭക്തിയില്ല. ഭക്തിയുള്ള ഒരാൾ പിണറായി വിജയനാണ്. ആ സഖാവിൻ്റെ നേതൃത്വത്തിലാണ് ഈ അസറ്റുകൾ പാർട്ടിക്കുണ്ടാക്കുന്ന, പാർട്ടി നേതാക്കൾക്കുണ്ടാക്കുന്ന പരിപാടികൾ പൂത്തൊലഞ്ഞു നിൽക്കുന്നത്. പലരും ഇത് പറഞ്ഞിട്ടുണ്ട്. ഞാൻ വ്യക്തിപരമായിട്ട്
അപ്പൊ സാറ് പറയുന്ന പിണറായി ഗുരുസ്വാമി എന്നാണോ?
ഗുരുസ്വാമി, പിണറായിയാണ് അവരുടെ ഗുരുസ്വാമി. ഗുരുസ്വാമിയല്ല, അതിനും മേലെ സാക്ഷാൽ അയ്യപ്പൻ. അതായത് ഒരു എതിർപ്പിനും അങ്ങോട്ട് കടന്നു ചെല്ലാനാവാത്ത വിധം സൂര്യ തുല്യനായിട്ടുള്ള സൂര്യ കിരീടമണിഞ്ഞ ആള്, അതെ, കവചവും കുണ്ടലവും എല്ലാമുള്ള സൂര്യ കിരീടമണിഞ്ഞ ഒരുവനാണ്.
കാരണഭൂതനാണ്.
അപ്പോൾ അങ്ങനെ മൃത്യുഞ്ജയൻ എന്നൊക്കെ വേണമെങ്കിൽ വിളിക്കാം. അങ്ങനെ ഒരാളിനെയാണെങ്കിൽ ഒരു കൈതു കൂപ്പി ഭക്തിപൂർവ്വം നമസ്കരിക്കുന്നത്. അതിന് ഹിമാചലിൽ നിന്ന് വന്ന മന്ത്രി പാദപൂജ വരെ നടത്തി അദ്ദേഹത്തിൻ്റെ, കോൺഗ്രസ് മന്ത്രി. അപ്പോൾ അങ്ങനെയുള്ള ഒരു ആളിനെ ഭ ഭജിക്കുന്ന ആൾക്കാർ തന്നെയാണ് അങ്ങയുടെ കീഴിൽ നടക്കുന്ന ഈ തീവട്ടിക്കൊള്ള എണ്ണമിട്ട് എണ്ണമിട്ട് നിർത്തുന്നത്. ഒരു നാൽപ്പത്
അല്ല, അടുത്ത് നമ്മൾ ഇന്ത്യയിലേക്ക് വരികയാണെങ്കിൽ എന്തുകൊണ്ട് നേപ്പാൾ സംഭവിക്കില്ല?
സംഭവിക്കില്ല. കാരണം ഇന്ത്യ മാതൃകയാക്കണമെന്നാണ് അവിടുത്തെ യുവാക്കളായ പ്രതിഷേധക്കാർ പറഞ്ഞത്. നരേന്ദ്രമോദിയെപ്പോലെ ഒരു പ്രധാനമന്ത്രി നമുക്കും വേണം, അഴിമതിക്കാരനല്ലാത്ത ഒരു മുഖ്യമന്ത്രി നമുക്കും വേണമെന്നാണ് പറഞ്ഞത്. അതാണ് അവർ പറഞ്ഞത്. അതുപോലെ യോഗി ആദിത്യനാഥിനെ പോലുള്ള ഒരു മുഖ്യമന്ത്രി കേരളത്തിനും വേണമെന്ന് ചിന്തിക്കും. കാരണം എത്രമാത്രം വികസനമാണ് ഉത്തർപ്രദേശ് കൈക്കൊണ്ടത്, ഒരൊറ്റ അഴിമതിയുമില്ലാതെ ഗുണ്ടാരാജിന് അവസാനം വരുത്തിക്കൊണ്ട്.
ഇവിടെ ഗുണ്ടാരാജ് പോലീസ് രാജായിട്ട് തെഴുക്കുകയല്ലേ? എത്ര കൊടിയ മർദ്ദനങ്ങളാണ് നമ്മുടെ യുവതയും സ്ത്രീകളും പീഡനങ്ങൾ അനുഭവിച്ചുകൊണ്ട് പോലീസ് സ്റ്റേഷൻ എന്ന് പറയുന്ന, എന്താ പറയുന്നത്, പോലീസ് സ്റ്റേഷൻ എന്ന് പറയുന്ന ജനസൗഹൃദം, ജനമൈത്രി. എവിടെയാണ് ജനമൈത്രി ഉള്ളത്? ബിന്ദുവിൻ്റെ കണ്ണീര് നമ്മൾ കണ്ടതല്ലേ? അതുപോലെ എത്രയെത്ര ചെറുപ്പക്കാരുടെ കണ്ണീര്. ഉരുട്ടിക്കൊല്ലുന്നവൻ അവൻ തെളിവില്ലെന്നും പറഞ്ഞ് ആ ഉരുട്ടിക്കൊലയ്ക്ക് പോലും പ്രോസിക്യൂഷൻ ശക്തമായിട്ട് വാദിക്കാത്തത് മൂലം ശിക്ഷ കിട്ടാതെ പോയൊരു സംസ്ഥാനത്താണ്. റവാഡ ചന്ദ്രശേഖർ പറയുന്നുണ്ട് ഡി ജി പി നടപടി ഉണ്ടാവണമെന്ന്, മുഖ്യമന്ത്രി മൗനം. ഇതാ ഇക്കഴിഞ്ഞ ദിവസം സമാപിച്ച സി പി ഐയുടെ ചെങ്കൊടി വിപ്ലവക്കാരുടെ സംസ്ഥാന സമ്മേളനത്തിൽ ഒരക്ഷരം അതിനെ വിമർശിച്ച് പറഞ്ഞിട്ടില്ല. ഒരക്ഷരം ഉണ്ടായിരുന്നില്ല കരട് രേഖയിൽ. പാർട്ടിയുടെ സഖാക്കൾ കുറേ പേര് പറഞ്ഞു, അനുഭവമുള്ളവർ. അപ്പോൾ അങ്ങനെയുള്ള ആ ആ മുഖ്യമന്ത്രിയെ തന്നെ അവിടെ മുഖ്യ അതിഥിയായിട്ട് അവർ വിളിച്ചത്, അത് വേറൊരു കാര്യം. അപ്പോൾ അങ്ങനെയുള്ളൊരവസ്ഥയിൽ ജനങ്ങൾ തീർച്ചയായിട്ടും പ്രതിഷേധം അവരുടെ ഉള്ളിലുണ്ട്. ഡി വൈ എഫ് ഐക്കാർക്ക് തന്നെ പ്രതിഷേധമുണ്ട് ഈ പോക്കിൽ. അവർ പുറമേ കാണിക്കുന്ന പാർട്ടി അച്ചടക്കത്തിൻ്റെ വാൾമുനയുള്ളത് കൊണ്ടാണ്. അപ്പോൾ അങ്ങനെ സംഘർഷഭരിതമായിട്ടുള്ള ഒരു മനസ്സുമായിട്ടാണ് നമ്മുടെ യുവത നിൽക്കുന്നത്. പണ്ടേ നമ്മൾ പറഞ്ഞതാണ്, പാകിസ്ഥാൻ്റെ അവസ്ഥയിലേക്ക്, ശ്രീലങ്കയുടെ അവസ്ഥയിലേക്കാണ് കേരളം കടം കൊണ്ടുപോയിരിക്കുന്നത്. ഇതിപ്പോൾ തെരഞ്ഞെടുപ്പ് അടുത്ത് വരുമ്പോൾ ഒരു ന്യൂനപക്ഷ പ്രേമം അങ്ങോട്ട് തുടങ്ങും, അതുപോലെ തന്നെ ഒരു അയ്യപ്പ ഭക്ത പിന്നെ ഭക്തി അങ്ങോട്ട് തുടങ്ങും. ഇതിലൊന്നും കാര്യമില്ല. ഖജനാവ് കാലിയാണ്, സാമ്പത്തിക സ്ഥിതി വളരെ വളരെ മോശമാണ്. കേന്ദ്രത്തിൻ്റെ താങ്ങുകൊണ്ട് മാത്രമാണ് നിൽക്കുന്നത്. എന്നിട്ട് നാഴികയ്ക്ക് നാൽപ്പത് വട്ടം കേന്ദ്രത്തിനെ ചീത്തയും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. സ്ഥിതി അത്ര മോശം, തൊഴിലൊന്നും ഉണ്ടാവുന്നില്ല. അതുപോലെ തന്നെ റീറ്റെയിലായിട്ടുള്ള വിലക്കയറ്റം ഏറ്റവും കൂടുതലുള്ളത് കേരളത്തിലാണ്. കേരളത്തിലെ ശതമാനമെന്ന് പറഞ്ഞാൽ തൊട്ട് രണ്ടാമത് നിൽക്കുന്ന കർണാടകത്തിൻ്റെ വിലക്കയറ്റത്തേക്കാൾ മൂന്നിരട്ടിയാണ്. അവിടെ മൂന്ന് ശതമാനം അല്ല, ഇത് പൂർത്തിയാക്കട്ടെ.
അപ്പൊ സാറ് പറഞ്ഞു പറഞ്ഞ നേപ്പാളിലെ അതേ സാഹചര്യമാണ്.
കർണാടകത്തിൽ മൂന്ന് ശതമാനമേ ഉള്ളെങ്കിൽ നമ്മുടെ ഒമ്പതിനും അപ്പുറം ഒമ്പത് ചില്ലുവാനമാണ്, മൂന്നിരട്ടിയാണ് നമ്മൾ ഈ വില കൊടുക്കുന്നു. അസ്വസ്ഥരാകില്ലേ ജനം? അവിടെയാണ് വലിയൊരു പ്രശ്നം. ഓണത്തിന് വന്ന് സപ്ലൈകോ കൊണ്ട് കുറച്ച് കാണിച്ചത് കൊണ്ട് കാര്യമില്ല. It is only cosmetic dressing. Surgery ആവശ്യമുള്ളിടത്ത് cosmetic dressing അത് അപ്രസക്തമാണ്. ചോദ്യം.
അല്ല, സാറ് സൂചിപ്പിക്കുന്ന നേപ്പാളിലെ അതേ സാഹചര്യം തന്നെയാണ് കേരളത്തിലും, അല്ലേ?
അതെ, അവിടെയും കമ്മ്യൂണിസ്റ്റ്, അതെ തീർച്ചയായിട്ടും രണ്ട് സാമ്യങ്ങളുണ്ട്.
അഴിമതിയും തൊഴിലില്ലായ്മയും.
കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ് അവിടെ ഭരിച്ചുകൊണ്ടിരുന്നത്, കെ പി ശർമ്മയോലി. അദ്ദേഹം അധികാരത്തിലേറ്റ ശേഷം ആദ്യം പോയത് ഇന്ത്യയിലേക്കല്ല, എല്ലാ പ്രധാനമന്ത്രിമാരും ഇന്ത്യയിലേക്കാണ് വരുന്നത്. അദ്ദേഹം ആദ്യം പോയി ചൈനയിലേക്ക്.
നമ്മളെ നമ്മളെ മുഖ്യമന്ത്രി അങ്ങനെ പോകില്ല, അദ്ദേഹം അമേരിക്കയിലേ പോകുന്നുള്ളൂ.
ആ ആ അതങ്ങനെ പോവുകയുള്ളൂ.
ഞങ്ങളുടെ ഇപ്പൊ ഇടതുപക്ഷം വേറെ, പുതിയ ഇടതുപക്ഷമാണ്.
വേറെ പ്രശ്നമാണ്. കാരണം നമ്മുടെ ക്യാപിറ്റലിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റാണ്, അതുകൊണ്ട് അങ്ങനെ പോകേണ്ടി വരുന്നു. എന്തായാലും പണ്ട് കമ്മ്യൂണിസ്റ്റ് എന്നാണ് പറയപ്പെടുന്നത്, അങ്ങനെയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ഈ കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിമാരും അല്ലെങ്കിൽ പ്രധാനമന്ത്രിമാരും സുരക്ഷിതരാണെന്ന് കരുതേണ്ടതില്ല. അപ്പോൾ ആ ഒരവസ്ഥയിലേക്ക് അങ്ങനെ ഒരു അവസ്ഥ പോകില്ല. എന്തായാലും ഇപ്പോൾ സു കഴിഞ്ഞ ദിവസം രാത്രി ഒമ്പത് മണിക്ക് സുശീല കുർത്തി എന്ന് പറയുന്ന പഴയ പിന്നെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് സ്ത്രീയാണ്. അവരധികാരമേറ്റു പ്രധാനമന്ത്രി. ഇപ്പോൾ ലോകത്തിൽ സാരി ധരിക്കുന്ന ഒരേ ഒരു പ്രധാനമന്ത്രി അവരാണെന്ന് വേണമെങ്കിൽ പറയാം. സാരി വേഷമണിഞ്ഞ സത്യസന്ധയായിരുന്നുകൊണ്ടാണ് മറ്റവരെ മാറ്റിയിട്ട് ഇവരെ അധികാരത്തിലേറ്റിയിരിക്കുന്നത്. വിദ്യാർത്ഥികളും എല്ലാം കൂടെ ചേർന്ന്. പിന്നെ രാഷ്ട്രപതി നേരത്തെ തന്നെ ഉണ്ടവിടെ, രാഷ്ട്രപതിക്ക് പ്രശ്നമൊന്നുമില്ല അവിടെ. രാഷ്ട്രപതി രാമചന്ദ്ര പൗഡേൽ, അതുപോലെ തന്നെ കരസേനാ മേധാവി അശോക് രാജ്, അതുപോലെ തന്നെ അശോക് രാജ് സിംഗ്ദേൽ എന്നുണ്ട് അദ്ദേഹത്തിൻ്റെ സിംഗ്ദേൽ. അവരെല്ലാം കൂടെ ഇരുന്ന് വിദ്യാർത്ഥികളുമായിട്ട് ചർച്ച നടത്തിയ തീരുമാനത്തിലാണ് സുശീല കൊർക്കി അവിടെ പ്രധാനമന്ത്രിയായിട്ട് ചുമതലയേറ്റത്. അവരിനി ചർച്ച നടത്തും. ചർച്ച നടത്തി അടുത്ത ആറ് മാസത്തിനുള്ളിൽ അവിടെ തെരഞ്ഞെടുപ്പ് നടത്താനാണ് ഉദ്ദേശിക്കുന്നത്. ഏതാണ്ട് മാർച്ചോടുകൂടി, അടുത്ത വർഷം രണ്ടായിരത്തി ഇരുപത്തി ആറ് മാർച്ചോടുകൂടി പുതിയ ഒരു ഭരണകൂടം അവിടെ നിലവിൽ വരും. ആ രീതിയിലാണ് പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് ഈ ഗവർണറെ അല്ല മുഖ്യമന്ത്രിയെ പിരിച്ചുവിടാൻ ഗവർണർക്ക് അധികാരമുണ്ട്. അങ്ങനെ പിരിച്ചുവിട്ടില്ലെങ്കിൽ തന്നെയും ഇവിടെ ഈ രീതിയിൽ പോവുകയാണെങ്കിൽ അവിടെ എം കെ കണ്ണൻ്റെയൊക്കെ രീതിയിൽ ആണ് പോകുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഒരടിപടലം ഒരു ഇവിടെ ഒരു വിപ്ലവം തന്നെ ഉണ്ടാവും. കമ്മ്യൂണിസ്റ്റ് പാർട്ടി പറഞ്ഞ വിപ്ലവം അവർക്കെതിരായിട്ട് ജനങ്ങൾ നയിക്കും. അതാണ് നമ്മൾ നേപ്പാളിൽ കണ്ടത്. അതാണ് കേരളത്തിലും നമ്മൾ മുന്നിൽ കാണേണ്ടത്.
പക്ഷെ അത് ജനാധിപത്യ രീതിയിലായിരിക്കും അല്ലേ? അല്ലാതെ വലിയ രീതിയിൽ അല്ല, മണിപ്പൂർ മണിപ്പൂർ പോലൊരു കലാപം ഉണ്ടെങ്കിൽ ഇന്ത്യയുടെ സൈനികർ ശക്തമാണല്ലോ, ഇന്ത്യയിലെ ജനങ്ങൾ ശക്തമാണല്ലോ.
പല വയലൻ്റായിട്ടുള്ള ജനങ്ങൾ. പക്ഷേ കേരളത്തിന് സൈന്യം വേണ്ട, സൈന്യത്തിന് വിരുദ്ധമാണല്ലോ, ഇന്ത്യക്ക് വിരുദ്ധമാണല്ലോ. ഇന്ത്യ ഇന്ത്യക്കാൾ മേ ഇന്ത്യക്കും മേലെയാണെന്നാണല്ലോ കേരളം വിചാരിക്കുന്നത്. ഇതിൻ്റെ സഹകരണ
അതല്ല, അത് അറിവില്ലാത്തവർ വിചാരിക്കും. ഇപ്പോൾ ഗവർണറുമായി ബന്ധപ്പെട്ട് വിവാദങ്ങൾ കണ്ടിട്ടില്ലേ?
അതെ
മുഖ്യമന്ത്രിയുടെ വിചാരം ഗവർണറിന് അധികാരമില്ലെന്നാണ്. സുപ്രീം കോടതി പോയി ദയനീയമായി പരാജയപ്പെട്ടിട്ട് പോയി.
പരാജയപ്പെട്ടു. ഡേറ്റ്
അതോടൊപ്പം തന്നെ ഈ അണികളുടെ വിചാരം കാരണഭൂതൻ എന്തോ വലിയ സംഭവമാണെന്ന്.
അതെ, കേരളം പിന്നെ ഇന്ത്യയുടെ തലസ്ഥാനമാണ് കേരളമെന്നാണ് അവർ ധരിച്ചു വെച്ചിരിക്കുന്നത്. അങ്ങനെ അണികൾക്ക് അങ്ങനെയാണ് ധരിക്കുക, കേരളം നമ്പർ വൺ നമ്പർ. ഈ തള്ളൊന്നും നിർത്തിക്കഴിഞ്ഞാൽ തന്നെ സത്യം സത്യമായിട്ട് അംഗീകരിക്കുക. തൊഴിലില്ലായ്മ, വിലക്കയറ്റം നിങ്ങൾ അംഗീകരിക്കുക, സോർട്ട് ഔട്ട്. ഈ ന്യൂനപക്ഷ സംഗമമല്ല വേണ്ടത്, ജനസംഗമമാണ് വേണ്ടത്. ഈ വർഗീയത ആളി കത്തിക്കാനുള്ള അയ്യപ്പ സംഗമമോ ന്യൂനപക്ഷ സംഗമമോ അല്ല, അത് ബാലൻസ് ചെയ്യാൻ ന്യൂനപക്ഷ സംഗമം. ഇതൊക്കെ തെറ്റാണ്. ജനസംഗമം നടത്തണം, അവരുടെ പ്രശ്നങ്ങൾ തിരിച്ചറിയണം. അത് നാൽപ്പത് അകമ്പടിക്കാരുടെയും അതുപോലെ തന്നെ പേഴ്സണൽ സ്റ്റാഫിൻ്റെയും അകമ്പടിയോടെ അല്ല പോകേണ്ടത്, ഗൺമാൻ്റെയും പിന്തുണയോടുകൂടി അല്ല പോകേണ്ടത്. ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലണം. സുരേഷ് ഗോപി നടത്തിയതുപോലെ കലുങ്കലിരുന്ന് ചർച്ച നടത്തണം. അപ്പോൾ പിന്നെ വിപ്ലവത്തിന് പകരം അവിടെ തലോടലുണ്ടാവും. അതാണ് സംഭവിക്കുന്നത്.